What is your name?
Oh no, tigichi tigichi.
Eh?
Tigichi tigichi.
What is your name?
Shumu.
Shum. What is your name?
Nqe Nqe nqe.
Hmm? Ne ne.
Nqe nqe.
What is your name?
Kapo.
What?
Kapo.
What is your name?
Shakwa.
Shakwa. What's your name?
Pilisi.
Pilisi.
അത് പിന്നെ സമീപക്കാൻ.
What is your name?
Kakoko.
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 Kakoko. What is your name?
Ndonya.
Ndonya. What is your name? Eh? What's your name?
What's your name?
Go.
What's your name? What?
Shahun.
What's your name? What's your name? What's your name? What?
കാര്യം എന്തായിക്കോട്ടെ, ഇപ്പം നമ്മളെ നാട്ടിൽ നിന്നാണ് പുറത്ത് പോയിട്ട് കഴിഞ്ഞാൽ പേരുകളൊക്കെ നല്ല കിടിലം പേരാണ്. കാരണം നമ്മളെ നമ്മൾ ഈ മലയാളികൾ കുഞ്ഞുട്ടി, ബാപ്പുട്ടി, കുഞ്ഞാപ്പു, ഇജാതി പേരാണ് നമുക്കാനുള്ളൂ. നമ്മളെ പുറത്തുനിന്നാണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇജാതി പേരൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ രണ്ടെല്ലാം നിൽക്കാതെ നാവടിച്ചിട്ടുണ്ട്, എന്നാലും പറഞ്ഞാൽ കിട്ടില്ല ഇജാതി പേര്. തമിഴ്നാട്ടിൽ പോയേക്കട്ടെ, നമ്മളെക്കാട്ടി എത്രയോ കറുത്ത വർഗ്ഗക്കാരെ ഓലെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തങ്കം, പരശുരാമൻ, ശങ്കർ, ദൈവങ്ങളെ പേരും അടിപൊളി പേരാളാണ്. കാരണം ഓലെ കോലം നേക്കണ്ടെന്നല്ലേ നോക്കുന്നത്, പേരാൾ അടിപൊളി. നമ്മൾ എത്ര സുന്ദരനാണെങ്കിലും അടിപൊളി ഗ്ലാമറുള്ള ചെക്കനാണ് പേര് കുഞ്ഞാപ്പു പോയാൽ പോയില്ലേ. അങ്ങനത്തെ ഒരുപാട് കുഞ്ഞാപ്പുകാരുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ ബാക്കിൽ ഒരുപാട് കമൻ്റ് ഇടും കുഞ്ഞാപ്പുകാർ.